പാട്ടക്കരാറിന്റെ പുറത്തുള്ള കേരളത്തിന്റെ ഒരിഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ലെന്ന് മന്ത്രി പറഞ്ഞു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് മന്ത്രിയുടെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സർവേ ഓഫ് ഇന്ത്യയുടെ പരിശോധനയിൽ കേരളത്തിന്റെ സ്ഥലമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണിത്. ജലനിരപ്പ് 142 അടി വരെ ഉയർത്തി നിർത്താൻ സാധിക്കുന്ന സാഹചര്യമേ ഉള്ളൂ. ഓരോ ഘട്ടത്തിലും എത്രയടി വരെ ഉയർത്താമെന്ന പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇത് തീരുമാനിച്ചത്. മുല്ലപ്പെരിയാർ കരാർ പുനഃപരിശോധനാ തലത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് കോടതിയുടെ പരാമർശത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഭരണഘടന നിലവിൽ വരുന്നതിന് മുൻപുള്ള കരാറുകളുടെ സാധൂകരണവും സുപ്രീം കോടതി പരിശോധിക്കുന്നതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് പ്രതീക്ഷ നൽകുന്നു. മുല്ലപ്പെരിയാർ ഡാമിൽ സമഗ്ര സുരക്ഷാ പരിശോധന നടത്താൻ തമിഴ്നാടിനോട് കേന്ദ്ര ജല കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി ഉന്നയിക്കുന്ന ആവശ്യമാണിത്. തമിഴ്നാട് മന്ത്രി പ്രതികരിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്നറിയില്ല. രണ്ട് സംസ്ഥാനങ്ങളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കണം. തമിഴ്നാടിന് ജലലഭ്യത ഉറപ്പുവരുത്തിയും കേരളത്തിന് സുരക്ഷ ഉറപ്പാക്കിയും ഡാം നിർമ്മിക്കുന്നതിന് ചർച്ചയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ വയ്ക്കുന്നത്. അതിന് DPR ഉൾപ്പെടെയുള്ള തയ്യാറെടുപ്പുകൾ സർക്കാർ നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ജലനിരപ്പ് 152 അടിയാക്കുമെന്നും അത് തമിഴ്നാടിന്റെ സ്വപ്നമാണെന്നും DMKയുടെ ഈ ഭരണകാലത്ത് തന്നെ അത് നടപ്പാക്കുമെന്നും പെരിയസ്വാമി തേനിയിൽ പറഞ്ഞിരുന്നു. തേനി ജില്ലയിലെ മഴക്കെടുതികൾ വിലയിരുത്തിയ ശേഷമാണ് തമിഴ്നാട് ഗ്രാമവികസന മന്ത്രിയുടെ പ്രതികരണമുണ്ടായത്. നിലവിൽ 142 അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ജലനിരപ്പ്. സുപ്രീം കോടതി വിധിപ്രകാരം മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് തമിഴ്നാട് സർക്കാരിന് അവകാശമുണ്ട്. ഇക്കാര്യം വൈക്കം സന്ദർശന വേളയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി സംസാരിക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി തീരുമാനിച്ചെന്നും പെരിയസ്വാമി പറഞ്ഞു. മുല്ലപ്പെരിയാറിൽ അറ്റകുറ്റപ്പണികൾക്ക് കഴിഞ്ഞയാഴ്ച തമിഴ്നാടിന് കേരളം അനുമതി നൽകിയിരുന്നു. 7 ജോലിക്ക് നിബന്ധനകളോടെയാണ് അനുമതിയുള്ളത്. അണക്കെട്ടിലും സ്പിൽവേയിലും സിമന്റ്, പെയിന്റിങ് ഉൾപ്പെടെയുള്ള അറ്റകുറ്റപ്പണികളാണ് തമിഴ്നാട് നടത്തുന്നത്. പുതിയ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കുന്നതുവരെ ജനങ്ങളുടെ ഭീതി ഒഴിവാക്കാനായി നിലവിലുള്ള അണക്കെട്ടിൽ താൽക്കാലിക അറ്റകുറ്റപ്പണികൾക്ക് മാത്രമാണ് അനുമതി നൽകുന്നതെന്ന് കേരളത്തിന്റെ ഉത്തരവിൽ പറയുന്നു. 142 അടിയെന്ന നിലവിലെ ജലനിരപ്പ് കുറയ്ക്കണമെന്ന ആവശ്യം കേരളത്തിൽ ഉയരുമ്പോഴാണ് തമിഴ്നാടിന്റെ പുതിയ നീക്കങ്ങൾ. News desk, Malluone.